രാജ്യത്തെ എഞ്ചിനീയറിംഗ് മികവിന്റെ വിസ്മയങ്ങളിലൊന്നായിരുന്നു രാമേശ്വരത്തെ പാമ്പൻ പാലം. ഒരു നൂറ്റാണ്ടിലേറെ കരുത്തിന്റെ പര്യായമായി നിലകൊണ്ട നിർമ്മിതി. പക്ഷേ കാലപ്പഴക്കം പാമ്പൻ പാലത്തെയും തളർത്തി. എന്നാൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ പാക് കടലിടുക്കിന് കുറുകെ പഴയതിനെ വെല്ലുന്ന പുതിയ പാലം പടുത്തുയർത്തി ഞെട്ടിച്ചിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. പുതിയ പാലത്തിലൂടെ ട്രെയിൻ ഓടിച്ച് പരീക്ഷണ ഓട്ടവും വിജയകരമായി പൂർത്തിയാക്കി. ഗതാഗതത്തിന് തുറന്നുകൊടുക്കാനും അനുമതിയായി. അങ്ങനെ ഏറെ നാൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഉദ്ഘാടനത്തിനൊരുങ്ങുകയാണ് രാജ്യത്തിന്റെ അഭിമാന പദ്ധതിയായ പുതിയ പാമ്പൻ പാലം. കപ്പലുകൾക്ക് വഴിയൊരുക്കാൻ പാലത്തിന്റെ മധ്യഭാഗം ഉയർത്താനും പിന്നീട് താഴ്ത്തി ട്രെയിനുകൾക്ക് കടന്നുപോകാനും സാധിക്കുന്ന വെർട്ടിക്കൽ ലിഫ്റ്റ് സംവിധാനമുള്ള പാലമാണിത്. രാജ്യത്ത് ഇത്തരമൊരു കടൽപ്പാലവും ഇതാദ്യം. നൂതന പാലത്തിനായി ചെലവഴിച്ചതാകട്ടെ അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപയും. എന്നാൽ പാലം നിർമ്മാണത്തിലെ വീഴ്ചകളെ പറ്റി റെയിൽവേ സുരക്ഷാ കമ്മീഷണർ ഉന്നയിച്ച ചില ആശങ്കകൾ പുതിയ വിവാദങ്ങൾക്കും വഴിവെച്ചിരിക്കുകയാണ്. പാലത്തിന്റെ ആസൂത്രണം മുതൽ വീഴ്ചകളുണ്ടെന്നാണ് റെയിൽവേ ദക്ഷിണ മേഖല സുരക്ഷാ കമ്മീഷണർ എ എം ചൗധരിയുടെ റിപ്പോർട്ട്. പഴയ പാമ്പൻ പാലം എഞ്ചിനീയറിംഗ് മികവിന്റെ മാതൃകയായിരുന്നെങ്കിൽ പുതിയ പാലം അങ്ങനെയല്ലെന്നാണ് ചൗധരി റിപ്പോർട്ടിൽ അഭിപ്രായപ്പെട്ടത്. പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള റിപ്പോർട്ടിലെ മറ്റു പ്രസക്തമായ ഭാഗങ്ങൾ നോക്കിയാൽ അവ ഇങ്ങനെയാണ്. ഒന്ന്, അൻപത്തിയെട്ട് കിലോമീറ്ററിലേറെ വേഗത്തിൽ കടൽക്കാറ്റുള്ളപ്പോൾ പാലത്തിലൂടെ ട്രെയിൻ ഓടിക്കാൻ അനുവദിക്കില്ല. രണ്ട്, പാലത്തിൽ എഴുപത്തിയഞ്ച് കിലോമീറ്റർ വേഗം അനുവദിക്കുമെങ്കിലും വെർട്ടിക്കൽ ലിഫ്റ്റ് ഭാഗത്ത് അൻപത് കിലോമീറ്റർ വേഗപരിധി പാലിക്കണം. മൂന്ന്, പാലത്തിലെ വെർട്ടിക്കൽ ലിഫ്റ്റ് സ്പാൻ എല്ലാ വർഷവും പരിശോധിച്ച് റിപ്പോർട്ട് നൽകണം. ഇതിനു പുറമെ നിലവാരമില്ലാത്ത ഡിസൈൻ, അശാസ്ത്രീയമായ വെൽഡിംഗ്, തുരുമ്പിനെ പ്രതിരോധിക്കാൻ ഫലപ്രദമായ സംവിധാനമില്ല, പാലത്തിലെ റെയിൽവേ ട്രാക്കുകളുടെ അലൈൻമെന്റിലെ വ്യത്യാസം എന്നിങ്ങനെയുള്ള കാര്യങ്ങളും പോരായ്മകളായി ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും ഇക്കാര്യങ്ങളെല്ലാം പരിശോധിക്കാൻ റെയിൽവേ മന്ത്രാലയം അഞ്ചംഗ വിദഗ്ധ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. പാലത്തിന് പ്രശ്നങ്ങളുണ്ടോ എന്ന് പഠിക്കാൻ ഒന്നര മാസത്തെ സമയമാണ് വിദഗ്ധ സമിതിക്ക് നൽകിയത്. അതേസമയം കൃത്യമായ പഠനത്തിനും അനുമതികൾക്കും ശേഷമാണ് പാലം നിർമ്മിച്ചതെന്നാണ് ദക്ഷിണ റെയിൽവേയുടെ വിശദീകരണം. വിവാദമുയർന്ന സാഹചര്യത്തിൽ സുരക്ഷാ കമ്മീഷണർ ചൂണ്ടിക്കാണിച്ച ചില പ്രശ്നങ്ങൾ പരിഹരിച്ച ശേഷമായിരിക്കും പാലം എന്ന് തുറന്നുകൊടുക്കുമെന്ന് തീരുമാനമാവുക. എന്തായാലും ആശങ്കകൾ വേഗത്തിൽ തന്നെ പരിഹരിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കാം. ആശങ്കയെല്ലാം മാറ്റി നിർത്തി ഇനി പാമ്പൻ പാലത്തിന്റെ ചരിത്രത്തിലേക്കൊന്ന് പോകാം. നൂറ്റി പത്ത് വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഫെബ്രുവരി ഇരുപത്തിനാലിനായിരുന്നു പഴയ പാമ്പൻ പാലത്തിന്റെ പിറവി. ധനുഷ്കോടിയും ശ്രീലങ്കയുമായുള്ള സാമീപ്യമാണ് പാക് കടലിടുക്കിന് കുറുകെ ഒരു പാലം നിർമ്മിക്കാൻ അന്ന് ബ്രിട്ടീഷുകാർക്ക് പ്രചോദനമായത്. രാമേശ്വരത്തിന്റെ ഏറ്റവും കിഴക്ക് ഭാഗത്ത് സമുദ്രത്തിലേക്ക് നീണ്ടു കിടക്കുന്ന തുരുത്താണ് ധനുഷ്കോടി. ഇവിടെ നിന്ന് ശ്രീലങ്കയിലേക്ക് കടലിലൂടെ പതിനാറ് കിലോമീറ്റർ ദൂരം മാത്രമേയുള്ളൂ. അക്കാലത്ത് ഇതുവഴി ചരക്കുകൾ കയറ്റി അയക്കുന്നതിനുള്ള ഒരേയൊരു തടസ്സം പാക് കടലിടുക്കായിരുന്നു. ഈ തടസ്സം പരിഹരിക്കാനായിരുന്നു പാമ്പൻ ദ്വീപിനെയും രാമേശ്വരത്തെയും വൻകരയുമായി ബന്ധിപ്പിച്ച് പാലം നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ആരംഭിച്ച നിർമ്മാണം മൂന്ന് വർഷത്തിനകം പൂർത്തിയായി. പാലം യാഥാർത്ഥ്യമായതോടെ അക്കാലത്ത് ദക്ഷിണേന്ത്യയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ശ്രീലങ്കയിലേക്കുള്ള യാത്രയും എളുപ്പമായി. പാലം പണിയും മുമ്പ് മണ്ഡപം വരെ സർവീസ് നടത്തിയിരുന്ന ട്രെയിൻ പിന്നീട് ധനുഷ്കോടി വരെയാക്കി.
ധനുഷ്കോടിയിൽ നിന്ന് ശ്രീലങ്കയിലെ തലൈമന്നാറിലേക്ക് നിരവധി ചെറുകപ്പലുകൾ സർവീസ് നടത്തി. അവിടെ നിന്ന് ട്രെയിൻ മാർഗം ആളുകൾ കൊളംബോയിലേക്കും എത്തി. ഇതോടെ ശ്രീലങ്കയിലേക്കുള്ള യാത്രയുടെ പ്രധാന മാർഗമായും പാമ്പൻ പാലം മാറി. ധനുഷ്കോടിയെ തകർത്തെറിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ കൊടുങ്കാറ്റിൽ പാമ്പൻ പാലത്തിന് മുകളിലൂടെയാണ് തിരമാലകൾ ആഞ്ഞടിച്ചത്. തിരയിൽപ്പെട്ട പാസഞ്ചർ വണ്ടി കടലിലേക്ക് മറിഞ്ഞ് അന്ന് നൂറിലേറെ പേർ മരിച്ചു. കൊടുങ്കാറ്റിൽ പാലത്തിന്റെ പല ഭാഗങ്ങളും തകർന്നെങ്കിലും മധ്യഭാഗത്ത് കേടുപാടുകളൊന്നും സംഭവിച്ചില്ല. അത് നിലനിർത്തിക്കൊണ്ട് തന്നെ പിന്നീട് പാലം പുതുക്കി പണിതു. രണ്ടര കിലോമീറ്ററിലേറെ നീളമുള്ള ആ പാലം പുതുക്കി പണിയുക എന്നത് അന്ന് വലിയ വെല്ലുവിളിയായിരുന്നു. ഇതിനായി റെയിൽവേ മന്ത്രാലയം ആറു മാസത്തെ സമയമാണ് നിശ്ചയിച്ചത്. എന്നാൽ ദക്ഷിണ റെയിൽവേ മാനേജർ സമയം മൂന്ന് മാസമാക്കി വെട്ടിച്ചുരുക്കി. മലയാളിയായ മെട്രോമാൻ ഇ ശ്രീധരനായിരുന്നു പുതുക്കിപ്പണിയലിന് നേതൃത്വം നൽകിയത്. ശ്രീധരനും കേരളത്തിൽ നിന്നുള്ള യുവ എഞ്ചിനീയർമാരും ചേർന്ന് നാൽപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് ആ പാലം നിർമ്മിച്ച് രാജ്യത്തെ അമ്പരപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ റെയിൽവേ ട്രാക്കിന് സമാന്തരമായി റോഡ് പാലം വരുന്നതുവരെ ഇതായിരുന്നു രാമേശ്വരത്തിലുള്ളവർക്ക് വൻകരയുമായി ബന്ധപ്പെടാനുള്ള ഏക വഴി. മീറ്റർ ഗേജ് ആയിരുന്ന പാലത്തെ പിന്നീട് ബ്രോഡ് ഗേജാക്കി മാറ്റിയത് രണ്ടായിരത്തി ഏഴിലായിരുന്നു. ഈ ഘട്ടത്തിൽ പുതിയ പാലത്തിന്റെ നിർമ്മാണ സാധ്യതയും ആരാഞ്ഞിരുന്നു. പക്ഷേ പാലവുമായി വൈകാരിക ബന്ധമുണ്ടായിരുന്ന അന്നത്തെ രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാമിന് പഴയ പാലം നിലനിർത്തുന്നതിനോടായിരുന്നു താല്പര്യം. അങ്ങനെ പാലം ബ്രോഡ് ഗേജാക്കി. പിന്നീട് രണ്ടായിരത്തി ഒമ്പതിൽ പാലം ബലപ്പെടുത്തി. രണ്ടായിരത്തി പത്തിൽ ബാന്ദ്ര വാർലി പാലം പ്രവർത്തന സജ്ജമാകുന്നതുവരെ രാജ്യത്തെ ഏറ്റവും നീളമേറിയ കടൽപ്പാലം എന്ന റെക്കോർഡും പാമ്പൻ പാലത്തിനായിരുന്നു. നാഷണൽ ജോഗ്രഫിക് ചാനൽ നടത്തിയ പഠനത്തിൽ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ അസാധാരണമായ റെയിൽവേ പാലം എന്ന ഖ്യാതിയും പാമ്പൻ പാലത്തിനുണ്ട്. അപകട മുന്നറിയിപ്പിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിമൂന്ന് മുതലാണ് പാലത്തിലൂടെയുള്ള ട്രെയിൻ സർവീസ് നിർത്തിവെച്ചത്. കാലപ്പഴക്കം മൂലം അറ്റകുറ്റപ്പണി ദുസ്സഹമായതോടെ പഴയ പാമ്പൻ പാലം പുതിയ പാലത്തിനായി വഴിമാറിക്കൊടുത്തു. രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് നിർമ്മാണത്തിന് തറക്കല്ലിട്ടത്. ഏകദേശം അഞ്ച് വർഷത്തോളം എടുത്തു പണി പൂർത്തിയാകാൻ. പൊതുമേഖലാ സ്ഥാപനമായ റെയിൽ വികാസ് നിഗം ലിമിറ്റഡിനായിരുന്നു നിർമ്മാണ ചുമതല. ഇന്ത്യയിലെ ആദ്യ കടൽപ്പാലമായ പാമ്പൻ പാലത്തിനേക്കാൾ സാങ്കേതിക വിദ്യയിൽ ഒരുപടി മുന്നിൽ നിൽക്കുന്നതാണ് പുതിയ പാമ്പൻ പാലം. പഴയ പാലത്തിന് സമാന്തരമായാണ് പുതിയ പാലവും. നീളം രണ്ട് പോയിന്റ് പൂജ്യം അഞ്ച് കിലോമീറ്റർ. തുടക്കത്തിൽ പറഞ്ഞ കപ്പലുകൾക്ക് കടന്നുപോകാൻ മധ്യഭാഗം മുകളിലേക്ക് ഉയരുന്ന വെർട്ടിക്കൽ ലിഫ്റ്റ് സംവിധാനമാണ് പുതിയ പാലത്തിന്റെ പ്രധാന ഹൈലൈറ്റ്. കപ്പൽ വരുന്നത് തിരിച്ചറിഞ്ഞ് സെൻസർ ഉപയോഗിച്ചാണ് വെർട്ടിക്കൽ ലിഫ്റ്റിംഗിന്റെ പ്രവർത്തനം. പാലം ഉയർത്താൻ ഇലക്ട്രോ മെക്കാനിക്കൽ നിയന്ത്രിത സംവിധാനമാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഇത് ട്രെയിൻ നിയന്ത്രണ സംവിധാനവുമായി ബന്ധിപ്പിച്ചാണ് തടസ്സമില്ലാതെ യാത്രകൾക്ക് വഴിയൊരുക്കുക. കപ്പലിന് വഴിയൊരുക്കാൻ മധ്യഭാഗം ഇരുവശത്തേക്കും ചെരിഞ്ഞു പൊങ്ങുന്ന സംവിധാനമായിരുന്നു പഴയ പാലത്തിലുള്ളത്. എന്തായാലും ആശങ്കയെല്ലാം പരിഹരിച്ച് പുതിയ പാലം ഗതാഗതത്തിനായി തുറന്നാലും പഴയ പാമ്പൻ പാലം പൂർണ്ണമായും പൊളിച്ചു മാറ്റില്ല. ഇതിന്റെ ഒരു ഭാഗം പാമ്പൻ റെയിൽവേ സ്റ്റേഷനിൽ ചരിത്ര സ്മാരകമായി പ്രദർശിപ്പിക്കാനാണ് പദ്ധതി.